അർസലേ, പിന്നെ നമ്മൾ സൈറ്റിൽ നിന്ന് lintel കോൺക്രീറ്റ് ആണല്ലോ നടക്കുന്നത്. അപ്പോൾ ഒരു lintel കോൺക്രീറ്റ് നടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
വാ, ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വാ, നമ്മളിവിടെ കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന മിക്സേ എം ട്വന്റി ഗ്രേഡുള്ള മിക്സാണ്. നമ്മൾ ഈ കോൺക്രീറ്റ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വർക്കേഴ്സിന് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇതിൽ സിമെന്റ് എത്രയാണ്, എംസാൻഡ് എത്രയാണ്, മെറ്റൽ എത്രയാണ് നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ അവർ ആ രീതിയിൽ തന്നെയാണോ ചെയ്യുന്നതെന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും കൂടി ചെയ്യണം. നമ്മൾ മിക്സ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ പല സൈറ്റുകളും കാണാറുണ്ട്, വർക്കേഴ്സ് എന്ത് ഒന്നും കൂടി ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതിന് വേണ്ടി വർക്ക് കുറച്ച് ഫിനിഷിങ്ങിനും കൂടിയിട്ട് എന്ത് ചെയ്യും, എംസാൻഡ് അതിലേക്ക് കൂടുതലായിട്ട് കയറ്റാറുണ്ട്. നമ്മൾ പറഞ്ഞ അളവിൽ കൂടുതൽ എംസാൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് കൊടുക്കുന്ന സ്ട്രെങ്ത്തിനെ ബാധിക്കും. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തേ നമ്മൾ ലിൻഡലിലും സൺഷെയ്ഡിലും വരുന്ന കവറിങ്, അതായത് കമ്പിയിൽ നിന്നുള്ള കവറിങ് കറക്റ്റ് ആണോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ സൺഷെയ്ഡിലും സ്ലാബിലും വരുന്ന ഈ ഒരു വെള്ളം നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് നമ്മൾ സൺഷെയ്ഡിലൂടെ ഒലിച്ചിറങ്ങാത്ത രീതിയിൽ നമ്മളൊരു ബോർഡറായിട്ട് തിരിച്ച് അതിൽ വരുന്ന വെള്ളം ഒരു ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു പൈപ്പിലൂടെ അല്ലെങ്കിൽ വേറൊരു ആക്സസ് എന്തെങ്കിലും വെള്ളം ഒഴുകി പോകാനുള്ള ഒരു ആക്സസ് കറക്റ്റ് ആക്കി ചെയ്ത് കൊടുക്കാം.